നമസ്കാരം. പതിരും കതിരും. വെള്ളത്തിലെയും കരയിലെയും വായു ശ്വസിക്കാൻ കഴിവുള്ള ജീവിയാണ് ആമ. തലയും നാല് കാലുകളും കട്ടിയുള്ള പുറന്തോടിനുള്ളിലേക്ക് വലിച്ചെടുത്ത് സുരക്ഷിതമാകാനും കഴിയും. വെള്ളം കുടിക്കുന്നത് മൂക്കിലൂടെയാണ്. ആമകൾക്ക് പല്ലുകളില്ല, പകരം ശക്തിയേറിയ ചുണ്ടുകളാണുള്ളത്. ഈ ജീവിയുമായി ബന്ധമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട് കേരളത്തിൽ. കമ്മ്യൂണിസത്തിൽ നിന്നും ബി ജെ പിയിൽ നിന്നും അവർക്കാവശ്യമായ പ്രാണവായു വലിച്ചെടുക്കും. എന്ത് കൊള്ളുവില്ലാഴിക കാണിച്ചാലും പ്രസ്ഥാനമെന്ന കട്ടിയുള്ള പുറന്തോടിൻ്റെ ഉള്ളിലേക്ക് തലയും കാലുകളും വലിച്ച് അഭയം തേടും. അന്നനാളത്തിൻ്റെ കീഴറ്റം കൊണ്ട് ഭക്ഷണം വലിച്ചെടുക്കും. വായിലൂടെ വിസർജിക്കുകയും മൂക്കിലൂടെ വെള്ളം കുടിക്കുകയും ചെയ്യും. പല്ലുപോയ നേതൃത്വമാണെങ്കിലും ചുണ്ടുകൾ കൊണ്ട് അത് കടിച്ചു പറിക്കും. ലോകപരാജയവും ഭൂലോക ഉടായ്പുമായി ഇന്നും ജനങ്ങളെ പറ്റിക്കുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ പേരാണ് Communist Party of India Marxist. പണ്ട് കണിയാപുരം രാമചന്ദ്രൻ പരിഹസിച്ചതുപോലെ പ്രസവ വാർഡ് എന്ന് എഴുതി വച്ചിട്ട് സ്ത്രീകൾക്ക് മാത്രമെന്ന് പറയും പോലെയാണ് ഇവരുടെ ബ്രാക്കറ്റിലെ എം. പാരീസിൽ വെച്ചാണ് കാൾ മാർക്സ് സുഹൃത്തായ ഫ്രെഡറിക് എംഗൽസിനെ ആദ്യമായി കണ്ടുമുട്ടിയത്. പിന്നീട് ഇരുവരും ജായന്റായി ഒരുമിച്ച് പ്രവർത്തിച്ചു. കണ്ണൂർ പാറപ്പുറത്ത് ജനിച്ച pinarayivijayan എന്ന് മൊറാഴയിൽ ജനിച്ച എം വി ഗോവിന്ദനെ കണ്ടുമുട്ടിയോ അന്ന് തുടങ്ങിയതാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധപതനം. സി പി ഐയെ വലിപ്പിച്ച് കിടത്തിയതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഗോവിന്ദൻ നടത്തിയ ഒരാത്മീയ പ്രഭാഷണം ഒന്ന് കേൾക്കേണ്ടതായിരുന്നു. യജ്ഞാചാര്യന്മാർ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഭക്തർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. സംസ്കൃതത്തിലാണ് ഗോവിന്ദന്റെ ഈ പ്രഭാഷണം. ഇടതുനയം നടപ്പിലാക്കുന്ന സർക്കാരാണിത് എന്നാണോ നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? കുത്തക മുതലാളിത്തത്തിൻ്റെയും ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും വർഗഘടനയുടെ ഭാഗമായി നിൽക്കുന്ന സർക്കാരാണത്രേ ഇത്. ഇടതുപക്ഷ സർക്കാർ എന്നതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയി എന്നൊന്നുമില്ല. ജനാധിപത്യ വിപ്ലവം പോലും നടപ്പിലാകാത്ത സംസ്ഥാനമാണിത്. അതുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ പ്രാവർത്തികമാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. പെട്ടെന്നൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നതല്ല ഗോവിന്ദൻ്റെ ഈ തത്വചിന്തകൾ. ലളിതമായി പറഞ്ഞാൽ പാവം പിടിച്ച മനുഷ്യരെ വലിപ്പിക്കാൻ ചെങ്കൊടിയും പിടിച്ച് അതിൽ അരിവാൾ ചുറ്റിക തുടങ്ങിയ സാമഗ്രികളും വലിച്ചു കയറ്റി ബൂർഷ എന്നും സാമ്രാജ്യത്വമെന്നും മുക്രയിട്ട് നടക്കുമെങ്കിലും ഞങ്ങൾ നടപ്പിലാക്കുന്നതൊക്കെ കുത്തക മുതലാളിത്തത്തിൻ്റെ പദ്ധതികളാണെന്ന് സാരം. ഗോവിന്ദൻ ഇത് പറയുന്നതിനും എത്രയോ കാലം മുമ്പ് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി pinarayivijayan ആരാണെന്നും അദ്ദേഹത്തെ കൊണ്ട് ജീവിക്കുന്ന ഇത്തിൽ കണ്ണികളാണ് പാർട്ടിയെന്നും. ജനാധിപത്യ വിപ്ലവം പോലും ഇവിടെ നടന്നിട്ടില്ലത്രേ. അങ്ങനെ ഒരു വിപ്ലവം ഇവിടെ നടന്നിരുന്നെങ്കിൽ പിണറായിയും ഗോവിന്ദനും എമ്പണ്ടേ നാട് വിട്ടുപോയേനെ. വിപ്ലവം നടത്താൻ അറിയാത്തത് കൊണ്ട് ശപിച്ചു കൊല്ലുന്നുണ്ട് ജനങ്ങൾ. വിപ്ലവത്തേക്കാൾ അവർക്ക് പ്രാക്കിലാണ് വിശ്വാസം. ഇത് എന്ത് സർക്കാരെന്നാണ് മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷി ചോദിക്കുന്നത്. എങ്കിൽ ആട്ടിൻതോലിട്ട ആ ചെന്നായെ നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്ന് സാരം.
പ്ലാവില കാണുമ്പോഴാണ് അത് കൂടെ വരുന്നതെന്ന് നമ്മൾ കരുതും. തക്കം കിട്ടിയാൽ പഴത്തൊലിയും പ്ലാവിലയും നീട്ടുന്ന കൈ കടിച്ചു പറിക്കും. കമ്മ്യൂണിസം എന്ന ആശയധാരയ്ക്ക് വെറും തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപയുടെ മൂല്യമേ ഉള്ളൂ. എന്തായാലും ആ തുകയ്ക്ക് പറഞ്ഞുറപ്പിച്ച് pinarayivijayan പാർട്ടിയെ പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ് മോദി സർക്കാരിന്. പാട്ടക്കാലാവധി തീരും മുമ്പ് ചെങ്കൊടിയെ പൂർണ്ണമായും കാവിയാക്കി മാറ്റിക്കൊടുക്കും. സി പി ഐ ആ വിലയ്ക്കൊന്നും അടുക്കുന്ന മട്ടല്ല, അവർക്ക് മൂല്യമാണ് വലുത്. ശിവൻകുട്ടി പറയുന്നത് മൂല്യം വായിലിട്ട് ചവച്ചാൽ വയറ് നിറയുമോ, അതുകൊണ്ട് ഞാനിതാ നന്നായി എന്നാണ്. സി പി ഐയെ ഇരുട്ടത്ത് നിർത്തുന്ന പണിയാണ് ഈ ഒപ്പിച്ചു വച്ചത് എന്ന് പറഞ്ഞാണ് BinoyViswam കരയുന്നത്. ഇരുട്ടത്ത് നിർത്തിയെങ്കിൽ നിങ്ങൾ മഴയത്ത് നിന്ന് കരയണം, അപ്പോൾ കണ്ണീരാരും കാണില്ല. വല്ലാത്തൊരു ചർമ്മശേഷിയാണ് ഇപ്പോൾ സി പി എമ്മിന്. കാണ്ടാമൃഗമൊന്നും തൊലിക്കെട്ടിയുടെ കാര്യത്തിൽ ഇവരെ കവച്ചു വയ്ക്കില്ല. ഒപ്പിടൽ കാര്യത്തിൽ സംതിങ് റോങ് എന്നാണ് BinoyViswam പറയുന്നത്. pinarayivijayan റോങ്ങായി ചെയ്ത നെറുകേടുകൾക്കെല്ലാം ഒത്തുനിന്ന പാർട്ടിയാണല്ലോ സി പി ഐ. പ്രതിപക്ഷത്തെ കൊഞ്ഞനം കുത്താനും വിശ്വേട്ടൻ മുന്നിലുണ്ടായിരുന്നല്ലോ. ആ നവകേരള യാത്ര നടത്തിയ സമയത്ത് ഡി വൈ എഫ് ഐ ഗുണ്ടാപ്പണി ചെയ്തത് യൂത്തന്മാരുടെ തല തല്ലി തകർത്തുകൊണ്ടാണ്. ആ രംഗങ്ങൾ കണ്ണാടിയിലൂടെ നോക്കിയിരുന്ന് രസിച്ച നാല് മന്ത്രിമാരാണ് നിങ്ങൾക്കുള്ളത്. ആശാവർക്കർമാർക്ക് നൂറ് രൂപ കൂട്ടിക്കൊടുക്കണമെന്ന് പറയാൻ മുന്നണി മര്യാദയുടെ പേരിൽ നിങ്ങളുടെ നാവ് പൊങ്ങിയില്ല. ബ്രൂവറിയിലും പൂരം കലക്കലിലും എല്ലാം നിങ്ങൾ തോറ്റു തൊപ്പിയിട്ടു. തോൽവികൾ ഏറ്റുവാങ്ങാൻ പിന്നെയും സി പി ഐയുടെ ജീവിതം ബാക്കി. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നിനും മറുപടി പറയേണ്ട ബാധ്യതയില്ലാത്ത pinarayivijayan ഗൾഫ് ടൂറിലാണ്. സി പി ഐ ചത്തോ ഉണ്ടോ എന്നറിയാൻ ഇടയ്ക്കിടെ ഒന്ന് വന്ന് നോക്കിയിട്ട് പോകും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കും വരെ ഇങ്ങനെ ഒളിച്ചു കളിക്കും. എന്തോന്ന് സി പി ഐ എന്നേ ഗോവിന്ദൻ ചോദിച്ചുള്ളൂ. പിണറായി പറയുന്നത് പരനാറികളോട് പോകാൻ പറ എന്നായിരിക്കും. സി പി എം അവരുടെ കൊടി ഇന്ത്യൻ റെയിൽവേക്ക് കൈമാറിക്കഴിഞ്ഞു. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കൊടി എന്ത് ചെയ്യണമെന്ന് സി പി ഐക്ക് തീരുമാനിക്കാം. എന്തായാലും pinarayivijayan വന്ന് ഒന്ന് കണ്ണിരുട്ടുമ്പോൾ മുള്ളുന്ന ബിനോയ് വിശ്വത്തെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? സഹിക്കുക.